മുടപ്പല്ലൂർ തെക്കുംഞ്ചേരി ഇഎംഎസ് സ്മാരക വായനശാല ഓണാഘോഷ പരിപാടി നടത്തി. ഉത്രാടം, അവിട്ടം നാളുകളിലാണ് ഓണാഘോഷ പരിപാടികൾ നടത്തിയത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി അഖില കേരള വടംവലി മത്സരം നടത്തി. മിഠായി പെറുക്കൽ, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, ഓട്ടമത്സരം, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, വഴുക്കുമരം, ഉറിയടി തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. K D Prasenan M L A ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മത്സരം ആരംഭിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുക. ഓണക്കാലത്ത് അങ്ങനെ പരസ്പരം മത്സരിക്കണോ എന്ന തോന്നൽ ചിലർക്കെങ്കിലും ഉണ്ടാവും. പക്ഷേ ഈ വടംവലി മത്സരം യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ഐക്യത്തെ ഊട്ടിയുറപ്പിക്കുന്നതും അത് സാധൂകരിക്കുന്നതുമാണ്. ഇതിൽ പങ്കെടുക്കുന്ന ടീം അംഗങ്ങൾ ഒരു ഭേദവുമില്ലാതെ, ജാതിഭേദമില്ലാതെ മനുഷ്യർ ഒന്നിക്കണം എന്ന മഹാബലിയുടെ ആശയത്തിന് അനുയോജ്യമായി ഒരു തരത്തിലുമുള്ള വഞ്ചനാപരമായ സമീപനവുമില്ലാതെ, ഒളിവചനങ്ങളില്ലാതെ അവർ അവരുടെ ഐക്യപ്പെട്ട മനസ്സിൻ്റെ ശക്തിയാണ് ഈ വടംവലി മത്സരത്തിലെ വിജയിയെ നിർണ്ണയിക്കുക. എത്രത്തോളം ഐക്യത്തോടുകൂടി ടീം അംഗങ്ങൾ അണിനിരക്കുന്നുവോ അവർക്ക് അതിനനുസരിച്ച് വിജയം കൊയ്തെടുക്കാൻ വേണ്ടി കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിൽ ഒരാൾ, ഈ ടീമിൽ പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരാൾ തെറ്റായ മഹാബലിയുടെ നാടിൻ്റെ സങ്കല്പത്തിന് വിരുദ്ധമായ ഒരു സമീപനമെടുത്താൽ അപ്പോൾ ആ ടീം പൊളിയും.
പ്രിയപ്പെട്ട നേതാവായിരുന്ന പ്രിയങ്കരനായ ഇ എം എസിന്റെ സ്മരണകൾ ഇരമ്പുന്ന നാമധേയത്തിൽ തെക്കുംചേരിയുടെ മണ്ണിൽ പടുത്തുയർത്തിയിട്ടുള്ള വടംവലി മത്സരത്തിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അറബിക്കടലിന്റെ മടിത്തട്ടിലേക്ക് വിശ്രമത്തിനായി തലചായ്ക്കും നേരം പാലക്കാടൻ പടക്കുതിരകളുടെ പടയോട്ട ഭൂമിയിലേക്ക് നടന്നെത്തിയ കരിമ്പനകൾ കഥ പറയുന്ന കല്ലടിപ്പുഴയുടെ പോരാട്ട ഭൂമിയെ തേച്ചുമിനുക്കി ആവേശത്തിന്റെ അല്ലകടലായി തന്നെ നാട്ടങ്കത്തട്ടിലെ പോരാട്ട ഭൂമിയിലേക്ക് നാട്ടങ്കത്തട്ടൻ ചേരാനായി തന്നെ കടന്നെത്തിയവർ. സംഘബലങ്ങൾക്ക് വീണ്ടും പിന്തുണ നൽകുന്ന പടയാളികൾ ഇന്നിന്റെ പോർക്കളത്തിലേക്ക് പോർച്ചട്ടയുമായി കടന്നെത്തുന്നവർ, ആവേശ പെരുങ്കളിയാട്ടത്തിലേക്ക് നടന്നു കയറുന്നവർ, ആവേശം ആകാശത്തോളം ഉയരുന്ന പടയോട്ടത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി ഇന്നിന്റെ പടക്കളത്തിലേക്ക്, ഇന്നിന്റെ പോർക്കളത്തിലേക്ക് പരിശീലകന്മാരുടെ നിർദ്ദേശമനുസരിച്ച് പടക്കളത്തിലേക്ക് പാലക്കാടൻ പടക്കുതിരകൾ പതിനാല് കായിക താരങ്ങൾ അമ്പൊടുങ്ങ താവനാടിയിലെ അസ്ത്രങ്ങളെല്ലാം തേച്ചുമിനുക്കി എതിരാളിക്കൊത്തൊരു പോരാളിയായി പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ തെക്കുംചേരിയുടെ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന് അനുകൂലമാക്കുന്ന പടയോട്ടം. മത്സരം വിജയിച്ച്.
ടി എം ശശി അധ്യക്ഷനായി. K N Sukumaran, P Sasikumar, R Gangadharan, Rijosh എന്നിവർ പ്രസംഗിച്ചു. വടക്കഞ്ചേരി police circle inspector K K Benny സമ്മാനദാനം നടത്തി. U T V news, Palakkad.